ഇന്നത്തെ തലമുറയുടെ നിക്ഷേപം പ്രധാനമായും നടക്കുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുകളെ ആശ്രയിച്ചാണ്. ഏഴ് കോടി രൂപ സമ്പാദ്യമുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് എത്ര രൂപ നിക്ഷേപിക്കണമെന്നറിയാമോ? ഏഴ് കോടി രൂപ സമാഹരിക്കാനായി ഇരുപതിനായിരം രൂപയാണ് പ്രതിമാസം നിങ്ങൾ എസ് ഐ പിയിൽ നിക്ഷേപം നടത്തേണ്ടത്. പന്ത്രണ്ട് ശതമാനമാണ് വാർഷിക വരുമാനം ലഭിക്കുന്നതെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ കോർപ്പസ് നാൽപ്പത്തിനാല് ലക്ഷത്തി എൺപതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് രൂപയായിരിക്കും. ഇരുപത് വർഷത്തേക്കാണ് നിങ്ങൾ നിക്ഷേപം നടത്തുന്നതെങ്കിൽ ആകെ നിക്ഷേപിക്കുന്നത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ. വിരമിക്കൽ കോർപ്പസായി കൈയിലേക്കെത്തുന്നത് ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയും മുപ്പത് വർഷത്തേക്ക് നിക്ഷേപം നടത്തുമ്പോൾ നിക്ഷേപിക്കുന്ന ആകെ തുക എഴുപത്തിരണ്ട് ലക്ഷം രൂപയും കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ആറ് കോടി പതിനാറ് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയും ലഭിക്കുന്നു. മുപ്പത്തിരണ്ട് വർഷമാകുമ്പോൾ ആകെ നിക്ഷേപിക്കുന്ന തുക എഴുപത്തിയാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയും മൂലധന നേട്ടം ഏഴ് കോടി ഒരു ലക്ഷത്തി അമ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപയുമാണ്. കോർപ്പസ് ഏഴ് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപ. മുപ്പത് വർഷത്തിനു മുകളിൽ നടത്തുന്ന നിക്ഷേപത്തിന് തീർച്ചയായും ഏഴ് കോടി രൂപ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കിത്തരാൻ സാധിക്കുന്നതാണ്.